കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ വിമർശിച്ച് ഇന്ത്യ രംഗത്ത് വന്നു. പാകിസ്ഥാൻ മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾ കപടമാണെന്നും ഇന്ത്യൻ നയതന്ത്രജ്ഞ വ്യക്തമായി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ജമ്മു കാശ്മീരിനെ പലസ്തീനുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗത്തെയാണ് ഇന്ത്യൻ നയതന്ത്രജ്ഞ ഭാവിക മംഗളാനന്ദൻ വിമർശിച്ചത്. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതായും ഇന്ത്യയുടെ പ്രദേശത്തെ കീഴ്പ്പെടുത്താനായി തീവ്രവാദത്തെ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളെയും തള്ളിക്കളയുന്നതായും ഭീകരതയും ചർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്നുമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ഭീകരവാദികളുമായി ഒരു കാലത്തും ഒത്തുതീർപ്പുണ്ടാവില്ല. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകരത അനന്തരഫലങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കണമെന്നും ഇന്ത്യൻ പ്രതിനിധി ശക്തമായ ഭാഷയിൽ പറഞ്ഞു. അയൽ രാജ്യങ്ങൾക്കെതിരായുള്ള ആയുധമായി പാകിസ്ഥാൻ പണ്ട് മുതലേ ഭീകരവാദം ഉപയോഗിക്കുന്നത് എല്ലാ രാജ്യങ്ങൾക്കും അറിയാമെന്നും ഇന്ത്യയുടെ പ്രതിനിധി പറഞ്ഞു. ഇന്ത്യൻ പാർലമെൻറ്റ് ഉൾപ്പെടെ മുംബൈ, രാജ്യത്തെ പ്രധാന തെരുവുകൾ, തീർത്ഥാടന പാതകൾ എന്നിവിടങ്ങളിലെല്ലാം പാകിസ്ഥാൻ ആക്രമിച്ചിട്ടുണ്ട്. അത്തരമൊരു രാജ്യം ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ കാപട്യമാണെന്നും ഭാവിക മംഗളാനന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമത്വം കാണിച്ച ചരിത്രമുള്ള രാജ്യം ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും സംസാരിക്കുന്നത് അസാധാരണമാണെന്നും ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു. യു എൻ ജി എയിൽ നടത്തിയ പ്രസംഗത്തിൽ ജമ്മു കാശ്മീരിനെ പലസ്തീനുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പരാമർശം നടത്തിയിരുന്നു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നൂറ്റാണ്ടോളം പോരാടിയെന്നും ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയ നിയമം ഇന്ത്യ പിൻവലിക്കണം എന്നുമായിരുന്നു ഷെഹബാസ് ഷെരീഫിൻ്റെ പരാമർശം. കൂടാതെ യു എൻ സുരക്ഷാ കൗൺസിലിലെ പ്രമേയങ്ങളിൽ കാശ്മീരി ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായ ചർച്ചകൾ നടത്തണമെന്നും ഷെഹബാസ് ഷെരീഫ് ആവശ്യപ്പെട്ടിരുന്നു. ആസാദ് കശ്മീർ എന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന നിയന്ത്രണ രേഖ ഇന്ത്യൻ നേതൃത്വം കടക്കുന്നതായും ഷെഹബാസ് ഷെരീഫ് ആരോപിക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന വംശഹത്യയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന പീഡനവും ഇന്ത്യ രൂക്ഷമായി വിമർശിച്ചു. പാകിസ്ഥാന് ഭീകരവാദികളുമായി ബന്ധമുണ്ടെന്നും പാകിസ്ഥാന്റെ മുൻകാല ബന്ധങ്ങൾ ഇവ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെന്നും ഇവയിലൂടെയെല്ലാം പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ എന്താണെന്ന് ലോകത്തിന് കാണാൻ കഴിയുമെന്നും ഇന്ത്യ പറഞ്ഞു. അതിനാൽ തന്നെ ഷെഹബാസ് ഷെരീഫിൻ്റെ ആരോപണങ്ങൾ സ്വീകാര്യമല്ലെന്നും പരിഹാസ്യപരമാണെന്നും ഇന്ത്യ വിശേഷിപ്പിച്ചു. സത്യത്തെ നുണകൾ ഉപയോഗിച്ച് നേരിടാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നതെന്നും ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു.